U A ഇക്ക് സൗദി അറേബ്യ അന്ത്യശാസനം നൽകി എന്ന തരത്തിലുള്ള റിപ്പോർട്ടുകളാണ് സമൂഹ മാധ്യമങ്ങളിലും അന്താരാഷ്ട്ര മീഡിയകളിലെല്ലാം ഇപ്പോൾ പ്രചരിക്കുന്നത്. ഏറ്റവും സൗഹൃദമായിരിക്കുന്ന രണ്ട് രാജ്യങ്ങളാണ് യു എ ഇയും സൗദി അറേബ്യയും. എല്ലാവിധ ആശയവിനിമയവും സൗഹൃദങ്ങളും കയറ്റുമതി ഇറക്കുമതിയുമായി ബന്ധപ്പെട്ട വിഷയങ്ങളും നയതന്ത്ര ബന്ധങ്ങളും എല്ലാ കാലത്തും നിലനിർത്തി പോകുന്ന രാജ്യങ്ങളാണ് യു എ ഇയും സൗദി അറേബ്യയും സൗദി അറേബ്യയും തമ്മിൽ. എന്നാൽ ഇപ്പോൾ യമൻ്റെ പേരിൽ ഈ രണ്ട് രാജ്യങ്ങളും തമ്മിൽ അകലുന്ന തരത്തിലുള്ള റിപ്പോർട്ടാണ് കാണാൻ വേണ്ടി സാധിക്കുന്നത്. എന്താണ് അതിൻ്റെ വിഷയം, എന്താണ് അതിൻ്റെ യാഥാർത്ഥ്യം എന്നതാണ് ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ പരിശോധിക്കുന്നത്. ഇപ്പോൾ അവിടെ ആഭ്യന്തരമായിരിക്കുന്ന വിഷയങ്ങൾ നടന്നതിൻ്റെ ഭാഗമായിട്ട് രണ്ട് രാജ്യങ്ങളെ പോലെയാണ് അവിടെ ഇപ്പോൾ പ്രവർത്തിക്കുന്നത്. ഒന്ന് ഔദ്യോഗികമായിരിക്കുന്ന ഗവൺമെൻറ് സേന അല്ലെങ്കിൽ ഗവൺമെൻറ് എന്ന് പറയാം. രണ്ടാമത്തത് ഹൂത്തി വിമത എന്ന് പറയാം. ഹൂത്തികൾ ഇപ്പോൾ ഇസ്രായേലുമായിട്ട് ബന്ധപ്പെട്ട് വലിയ യുദ്ധത്തിൽ ഇടപെട്ട രാജ്യം കൂടിയാണ്, പ്രദേശം കൂടിയാണ്, അല്ലെങ്കിൽ ആ സൈനിക ശക്തിയാണ് എന്നുള്ള കാര്യമൊക്കെ നമുക്കറിയാവുന്നതാണ്. അതിന് പുറമെ മറ്റൊരു സൈനിക ബലവും ശക്തിയും അവിടെ ഉണ്ട്. അത് മുൻപ് സജീവമായിരുന്നു, പിന്നീട് ഏറെ ദുർബലമായി, ഇപ്പോൾ വീണ്ടും സജീവമായിരിക്കുന്നു. എസ് ടി സി എന്നാണ് അതിന് പറയുന്നത്. ദക്ഷിണ യമൻ്റെ ഭാഗത്താണ് അത് കാര്യമായിട്ട് പ്രവർത്തിക്കുന്നത്. പുതിയ രാജ്യം സ്ഥാപിക്കാൻ വേണ്ടിയിട്ട് ഇസ്രായേൽ ലക്ഷ്യമിടുന്നതിൻ്റെ ഭാഗമായിട്ട് എസ് ടി സി സജീവമാകുന്നു എന്നുള്ളതാണ് ഇതിൻ്റെ പ്രധാനമായിരിക്കുന്ന കാതലായിരിക്കുന്ന വിഷയം. അഥവാ ചില മേഖല കേന്ദ്രീകരിച്ചുകൊണ്ട് പുതിയ രാജ്യം എസ് ടി സി സൃഷ്ടിക്കുകയാണെങ്കിൽ ഇസ്രായേൽ അതിനെ പിന്തുണക്കും. ഇസ്രായേലുമായിട്ട് വലിയ സൗഹൃദമാണ് എസ് ടി സിക്കുള്ളത്. അങ്ങനെ ആ സമയത്ത് യമൻ്റെ അകത്തേക്ക് വളരെ എളുപ്പത്തിൽ പ്രവേശിക്കാൻ വേണ്ടിയിട്ട് ഇസ്രായേലിന് സാധിക്കും, അതോടൊപ്പം തന്നെ അമേരിക്കക്കും സാധിക്കും. അപ്പോൾ അവിടെ ഇസ്രായേലിനെതിരെ നയനിലപാടുകളൊക്കെ എടുക്കുന്ന സമയത്തോ സൈനികപരമായിരിക്കുന്ന എന്തെങ്കിലും വിഷയങ്ങൾ ഉണ്ടാകുന്ന സമയത്തോ അത് രഹസ്യമായ രീതിയിൽ ചോർത്താൻ വേണ്ടിയിട്ട് മൊസാദ് വിഭാഗത്തിന് സാധിക്കുകയും ചെയ്യും. ഇതാണ് ഇസ്രായേലിന് യമനിലുള്ള ലക്ഷ്യം. ആ ലക്ഷ്യത്തിനെ പിന്തുണക്കുന്നതാണ് യു എ ഇയുടെ നിലപാട്, അതിനെ എതിർക്കുന്നതാണ് സൗദി അറേബ്യയുടെ നിലപാട്. അങ്ങനെ ഇവർ തമ്മിലിപ്പോൾ വലിയ രീതിയിലുള്ള സ്വരച്ചേർച്ചയില്ലായ്മ ഉണ്ട് എന്നാണ് പറയപ്പെടുന്നത്. യമൻ യുദ്ധത്തിൽ യു എ ഇയും സൗദി അറേബ്യയും വ്യത്യസ്തമായിരിക്കുന്ന നിലപാടാണ് സ്വീകരിച്ചത്. സൗദി അറേബ്യ ഔദ്യോഗിക സർക്കാരിനെ പിന്തുണച്ചപ്പോൾ യു എ തെക്കൻ separatist group S T C S T C ആണ് സഹായിച്ചത്. സഹായിച്ചു എന്ന് പറഞ്ഞാൽ ചെറിയ രീതിയിൽ സഹായ സാമ്പത്തിക സൈനിക സഹായങ്ങളൊക്കെ നൽകും. യുദ്ധവുമായിട്ട് ബന്ധപ്പെട്ട വിഷയങ്ങളൊക്കെ ഉണ്ടാകുന്ന സമയത്ത് സാധാരണഗതിയിൽ വേണ്ടത് ഇത്തരം ആയുധപരമായിരിക്കുന്ന ബലവും ശക്തിയുമാണ്. അത് യു എ ഇ നൽകിക്കൊണ്ടേയിരുന്നു. ഗൾഫ് മേഖല നേതൃത്വവുമായിട്ട് ബന്ധപ്പെട്ടതിന് മുൻപ് തന്നെ രണ്ട് ഉടക്കൽ സൗദി അറേബ്യയും യു എ തമ്മിലുണ്ടായിരുന്നു. അത് ഇതിനെയും ബാധിക്കപ്പെട്ടിട്ടുണ്ട് എന്നുള്ളതാണ്. അഥവാ സൗദി അറേബ്യ വലിയ രാജ്യമാണ്, എണ്ണ എണ്ണ സാമ്പത്തിക രംഗത്ത് വലിയ മുന്നേറ്റമുണ്ടാക്കുന്ന രാജ്യമാണ്. പിന്നെ NEOM project, Riyadh Expo, mega tourism project, ഇതെല്ലാം അന്താരാഷ്ട്ര തലത്തിൽ വലിയ രീതിയിൽ സൗദി അറേബ്യ ശ്രദ്ധിക്കപ്പെട്ട രാജ്യമാണ് എന്നതിനാൽ അതിൻ്റെ ഒരു ആധിപത്യം, ഗൾഫ് മേഖലയുടെ നേതൃത്വപരമായിരിക്കുന്ന പങ്ക് സൗദിക്ക് വേണമെന്ന് സൗദി എല്ലാ കാലത്തും പറയപ്പെട്ടതാണ്. എന്നാൽ യു എ സംബന്ധിച്ചിടത്തോളം അവരുടെ നിലപാട് ഇങ്ങനെയാണ്. സൗദി അറേബ്യ പരമ്പരാഗത നിലപാട് സ്വീകരിക്കുന്ന, അതായത് പിന്നോക്ക കാലഘട്ടത്തിലുള്ള ആ നിലപാടിൻ്റെ പിന്തുടർച്ചയാണുള്ളത്. അതങ്ങനെ ഇപ്പോഴത്തെ കാലോചിതപരമായ രീതിയിൽ അംഗീകരിക്കാൻ വേണ്ടി സാധിക്കില്ലെന്നും മോഡേണും ഇൻഡിപെൻഡന്റുമായിരിക്കുന്ന നിലപാട് യു എയുടേത് പോലെ വേണമെന്നുള്ളതും സമ്പൽ വ്യവസ്ഥയും സാങ്കേതിക മുന്നേറ്റവും ആഗോള ഹബ്ബുമെല്ലാം മാതൃകയാക്കുന്നത്, ആഗോള ഹബ്ബ് ഈ കാര്യത്തിലൊക്കെ യു എ ആണ് മറ്റു ലോകരാജ്യങ്ങൾ മാതൃകയാക്കുന്നത് എന്നതിനാൽ നേതൃത്വപരമായിരിക്കുന്ന പങ്കാളിത്തം തങ്ങൾക്കാണതിന് യോഗ്യത എന്ന നിലപാട് യു എ നിലനിൽക്കുന്നു. ആ നിലപാടിൻ്റെ ഭാഗമായിട്ട് പിന്നെ ഇത് എസ് ടി സിയിലേക്ക് എത്തുന്ന കാര്യം എന്ന് പറഞ്ഞാൽ മറ്റ് ലോക രാജ്യങ്ങളിൽ ഒരു നിയന്ത്രണം ഉണ്ടാവുക, അല്ലെങ്കിൽ ആ മേഖലയിലെ ചില പ്രദേശത്തിന് നിയന്ത്രണം ഉണ്ടാവുക എന്നുള്ളത് സർവാധിപത്യം ഉണ്ടാക്കുന്നതിന് മുന്നോടിയായിട്ടാണ് എന്നുള്ളതും തങ്ങളുടെ നില നിലപാടുകളൊക്കെ ലോകം ശ്രദ്ധിക്കപ്പെടണമെങ്കിൽ മറ്റ് ലോക രാജ്യങ്ങൾ തങ്ങൾക്ക് എന്തെങ്കിലും ഒരു സ്വാധീനം ഉണ്ടാവണം എന്ന് അമേരിക്ക മുൻപ് കണക്ക് കൂട്ടിയിട്ടുണ്ട്. ആ അമേരിക്കയുടെ കണക്കുകൂട്ടൽ എല്ലാ യുദ്ധത്തിൻ്റെ ഭാഗത്തും നമ്മൾ കാണാൻ വേണ്ടി പറ്റും. പരമാവധി അറബ് രാജ്യങ്ങളിലൊക്കെ അമേരിക്കയുടെ സൈനിക ബേസുകളുണ്ട്. നമുക്കറിയാം, ജപ്പാനിൽ പോലും അമേരിക്ക സൈഡ് സൈനിക ബേസുണ്ട്. അപ്പോൾ ഈ ഒരു അവസ്ഥ വരുന്നത് എന്തിനാണ്? അമേരിക്കയുടെ നയങ്ങളും നിലപാടും ഉറക്കെ പറയാൻ വേണ്ടിയിട്ട് സാധിക്കും എന്നുള്ളതിനുള്ള ഒരു സാഹചര്യങ്ങളും അവസ്ഥകളും ഉണ്ടാക്കിയാണ്. ഇതേക്കുറിച്ച് തന്നെയാണ് ഇപ്പോൾ അറബ് രാജ്യങ്ങൾ ചിന്തിക്കുന്നത് എന്നാണ് ഇതിൽ മനസ്സിലാക്കാൻ വേണ്ടി പറ്റുന്നത്. യമൻ നിർണായകമായിരിക്കുന്ന മുസ്ലിം രാജ്യങ്ങളിലെ ഒരു രാജ്യമാണ്. അതിൽ എസ് ടി സിക്ക് നിർണായകമായിരിക്കുന്ന പങ്കാളിത്തം ചില പ്രദേശങ്ങളിലൊക്കെ അവർ ഭരണം നടത്തുന്നുണ്ട്. അത് പ്രാദേശിക തലത്തിലാണ് അത് പറയപ്പെടുന്നത്. S T C Southern Transition Council എന്നാണ് അതിന് പറയുന്നത്, ട്രാൻസിഷണൽ കൗൺസിൽ. സൗത്ത് യമനെ സ്വതന്ത്ര രാഷ്ട്രമാക്കണമെന്നാണ് അവർ ആവശ്യപ്പെടുന്നത്. തെക്കൻ സെപ്പററ്റിസ്റ്റ് മുന്നണി രണ്ടായിരത്തി പതിനേഴിലാണ് ഇത് രൂപീകരിച്ചത്. അതിനുശേഷം സജീവമായിട്ട് വന്നു, പിന്നെ ഇടക്ക് തളർന്നുപോയി, പിന്നെ സജീവമായിരിക്കുന്ന ഒരു രീതിയാണ്. എസ് ടി സിയുടെ മേഖല എന്ന് പറഞ്ഞാൽ ഏദൻ, ലഹജ്, ദലിയ, അബിയാൻ, ഷബുവ, സ്കോട്ടർ ദ്വീപ്. ഇവർക്ക് സ്വന്തം സുരക്ഷാ സേനയുണ്ട്. ഈ മേഖലയാണ് അവരുടെ നിയന്ത്രണത്തിലുള്ള, എസ് ടി സിയുടെ നിയന്ത്രണത്തിലുള്ള. അവർക്ക് സ്വന്തമായിരിക്കുന്ന സുരക്ഷാ സേന ഉണ്ടെന്ന് പറഞ്ഞാൽ അവരുടെ ആ മേഖലയിലൊക്കെ അധികാരം നടത്തുന്നത് ഇവരാണ് എന്ന് ചുരുക്കം. ഹൂത്തികളെ സംബന്ധിച്ചിടത്തോളം ഹൂത്തികളും എസ് ടി സിയും തമ്മിൽ എന്തെങ്കിലും ബന്ധമുണ്ടോ എന്ന് വെച്ചാൽ ബന്ധമില്ല എന്ന് മാത്രമല്ല, രണ്ട് വിഭാഗങ്ങളും നല്ല വൈരികളായിട്ട് തന്നെയാണ് പ്രവർത്തിക്കുന്നത്. സൗദി അറേബ്യയുടെയും അമേരിക്കയുടെയും പിന്തുണയുള്ള യമൻ സർക്കാരിനെ പുറത്താക്കുക എന്നുള്ളതാണ് ഹൂത്തികളുടെ ലക്ഷ്യം. അതിനു വേണ്ടിയിട്ടാണ് അവർ ശ്രമം നടത്തുന്നത്. ഒരു തരത്തിലും യു ഈ യമൻ്റെ ഭരണകൂടത്തെ അവർ അംഗീകരിക്കുന്നില്ല എന്നുള്ളത്. എന്നാൽ ഈ എസ് ടി സി അങ്ങനെയല്ല. എസ് ടി സിയെ സംബന്ധിച്ചിടത്തോളം രാജ്യം പുലർത്തിക്കൊണ്ട് അവർക്ക് പ്രത്യേകമായിരിക്കുന്ന സെപ്പറേറ്റ് ആയിരിക്കുന്ന ഒരു രാജ്യം, ഒരു പ്രദേശം വേണം എന്നാണ് അവർ ചിന്തിക്കുന്നത്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറിൽ നോർത്ത് സൗത്ത് ഒന്നിപ്പിക്കുന്നതിൻ്റെ മുൻപുള്ള പഴയ സൗത്ത് യമനെ തിരിച്ചെടുക്കണം എന്ന് എസ് ടി സി പറയുന്നു.
മുൻപത്തെ അവസ്ഥ എങ്ങനെയാണോ ആ രീതിയിലേക്ക് വരണം. പിളർപ്പൊന്നും അംഗീകരിക്കില്ല എന്ന് ചുരുക്കം. എസ് ടി സിയും ഹൂത്തികളും തമ്മിൽ യാതൊരു ബന്ധവുമില്ല. ഹൂത്തികൾ യമൻ മുഴുവൻ നമ്മൾ പറഞ്ഞു കീഴടക്കാൻ വേണ്ടിയിട്ട് ശ്രമിക്കുകയാണ്. ഇപ്പോഴത്തെ വിഷയം എന്ന് പറയുന്നത് യമൻ എന്ന് പറഞ്ഞാൽ തന്ത്രപ്രധാനമായിരിക്കുന്ന ഒരു മേഖലയാണ്. ചെങ്കടലിൻ്റെ അതിർത്തി പങ്കിടുന്ന പ്രദേശമാകുന്ന സമയത്ത് ഇതിൻ്റെ ഒരു നിയന്ത്രണം ലോകാടിസ്ഥാനത്തിൽ വലിയ ഗുണം എല്ലാ രാജ്യങ്ങൾക്കും ഉണ്ടാവും. അതിനു വേണ്ടിയിട്ടാണ് അമേരിക്ക പോലും ആയുധമെടുത്തുകൊണ്ട് ചെങ്കടൽ യമന് നേരെ പോരാടിയത്. ആ മേഖല കേന്ദ്രീകരിച്ചുകൊണ്ടാണ് ഈ ഫലസ്തീൻ യുദ്ധവുമായിട്ട് ബന്ധപ്പെട്ട വിഷയം ആഗോളതലത്തിൽ ചർച്ച ചെയ്യപ്പെട്ടത്. കാര്യം യൂറോപ്യൻ രാജ്യങ്ങളിലേക്ക് പോകുന്ന കപ്പലിനെല്ലാം ചെങ്കടലിൽ വെച്ചുകൊണ്ട് യമൻ ആക്രമിക്കുന്നു എന്നുള്ളത് ശ്രദ്ധിക്കപ്പെട്ട ഒരു വിഷയമാണ്. അതിൻ്റെ കാര്യം എന്ന് പറയുന്നത് പാലസ്തീൻ സ്വാതന്ത്ര്യവുമായിട്ട് ബന്ധപ്പെട്ടാണ്. പാലസ്തീൻ എന്നാണ് സ്വാതന്ത്ര്യമാകുന്നത്, അന്ന് തങ്ങൾ ഈ ആക്രമണം നിർത്തുമെന്ന് യമൻ പറഞ്ഞു. യമനെ ഒതുക്കാൻ വേണ്ടിയിട്ട് അമേരിക്ക പടക്കപ്പലുമായിട്ടും ബ്രിട്ടൻ്റെ സഹായത്തോടു കൂടി വന്നു. വലിയ രീതിയിൽ യുദ്ധം ആരംഭിച്ചു. ഒരു കാര്യം ഉണ്ടായിട്ടില്ല എന്നല്ല, ദശകോടികളുടെ നഷ്ടം അമേരിക്കക്കുണ്ടായി. ഒടുവിൽ ആയുധം വെച്ച് കീഴടങ്ങിയ പോലെ ചെങ്കടലിൽ നിന്ന് അമേരിക്കൻ സേന മടങ്ങുകയും ചെയ്തു. ഇപ്പോൾ ഈ അബ്രഹാം കരാറുമായിട്ട് ബന്ധപ്പെട്ട കാര്യം നടപ്പിലാക്കാൻ വേണ്ടിയിട്ട് താല്പര്യപ്പെടുന്ന രാജ്യങ്ങളിലാണ് ഈ എസ് ടി സിയുടെ മേഖല പ്രവർത്തിക്കുന്നത്. അതുകൊണ്ട് എസ് ടി സിയും ഇസ്രായേലും തമ്മിൽ വലിയ സൗഹൃദം, വലിയ ബന്ധവുമാണ്. അവരുടെ ആശയങ്ങളോ അവരുടെ നിലപാടുകളോ അല്ലെങ്കിൽ അവരുടെ താല്പര്യങ്ങൾ സംരക്ഷിക്കാൻ വേണ്ടിയിട്ട് എല്ലാ കാലത്തും എസ് ടി സി പ്രവർത്തിക്കാറുണ്ട്. അതിനെതിരെയാണ് സൗദി അറേബ്യ, അതിനനുകൂലമാണ് യു എ ഇ. ഇതാണ് കാതലായിരിക്കുന്ന വിഷയം. അപ്പോൾ അവിടെ യമനുമായിട്ട് ബന്ധപ്പെട്ട വിഷയത്തിലുള്ള അഭിപ്രായ ഭിന്നത, ആയുധ സായുധപരമായിരിക്കുന്ന ഇടപെടലുകളൊക്കെ പല ഘട്ടങ്ങളിലും യു എ നടത്തിയിട്ടുണ്ട്, യമനിൽ സൗദി അറേബ്യ നടത്തിയിട്ടുണ്ട്. അതിൽ വിജയപരാജയം എത്രയെന്ന് നോക്കിയാൽ ഹൂത്തികളുമായിട്ട് ഒരുമിച്ചാണ് നിന്നത്. ഹൂത്തി വിഷയം വന്ന സമയത്ത് ഈ സൗദി അറേബ്യയും യു എയും ഒരുമിച്ച് കൊണ്ട് അവിടുത്തെ ഗവൺമെൻറ്റിനെ സംരക്ഷിക്കാൻ വേണ്ടി ശ്രമം നടത്തി. പക്ഷേ അതിൽ വലിയ രീതിയിൽ മുന്നേറ്റം ഉണ്ടാക്കാൻ വേണ്ടിയിട്ടൊന്നും അവർക്ക് സാധിച്ചിട്ടില്ല. അത് ഹൂത്തികളാണ് മുന്നേറ്റം ഉണ്ടാക്കിയത്. അതിനുശേഷമാണ് പിന്നീട് എസ് ടി സിയുമായിട്ട് ബന്ധപ്പെട്ട വിഭാഗത്തിന് പിന്തുണക്കുന്ന നിലപാടിലേക്ക് യു എ എത്തുന്നത്, അതിനെതിർക്കുന്ന നിലപാടിലേക്ക് സൗദി അറേബ്യ എത്തി. അങ്ങനെയാണ് ഇപ്പോൾ ഒരു ഭീഷണി സ്വരത്തിൻ്റെ രീതിയിലേക്ക് മാറിയിരിക്കുന്നു എന്ന റിപ്പോർട്ടാണ് നമ്മൾ കാണാൻ വേണ്ടി സാധിക്കുന്നത്. അപ്പോൾ സൗദി അറേബ്യയും യു എയും തമ്മിൽ എല്ലാ തരത്തിലും വലിയ സൗഹൃദ ബന്ധമുണ്ട്. ഖത്തറിന് ഉപരോധം ഏർപ്പെടുത്തിയുമായി ബന്ധപ്പെട്ട് ഒറ്റ നിലപാടായിരുന്നു ഉണ്ടായിരുന്നത് സൗദി അറേബ്യയ്ക്ക് യു എക്ക്. രണ്ട് രാജ്യങ്ങളും സംയുക്തമായ രീതിയിലാണ് ഈ നിലപാട് പ്രഖ്യാപിക്കപ്പെട്ടത്. പല രീതിയിൽ പല വിഷയത്തിലും ഇടപെടുന്ന സമയത്തൊക്കെ ഏറെക്കുറെ യു എയുടെ നിലപാടിനോടൊപ്പം അല്ലെങ്കിൽ സൗദിയുടെ നിലപാടിനോടൊപ്പം യു എ ചേർന്ന് നിൽക്കുക എന്നുള്ളത് സ്വാഭാവികമാണ്. പക്ഷേ യമനുമായിട്ട് ബന്ധപ്പെട്ട വിഷയത്തിലാണ് ഇപ്പോൾ അഭിപ്രായ ഭിന്നത നില നിലനിൽക്കുന്നത്. ഈ അഭിപ്രായ ഭിന്നത രൂക്ഷമാവുകയാണെങ്കിൽ വലിയ വിഷയത്തിലേക്ക് കാര്യങ്ങൾ എത്തും എന്നും രാഷ്ട്രീയ നിരീക്ഷകർ വിലയിരുത്തുന്നു. അപ്പോൾ ഇപ്പോഴത്തെ കാഴ്ചപ്പാട് കാര്യങ്ങൾ പറയുന്ന സമയത്ത് യമനിൻ്റെ ഒരു ഭാഗം ലഭിക്കാൻ വേണ്ടിയിട്ടുള്ള ഈ എസ് ടി സിയുടെ നിലപാടിനെ ഇസ്രായേൽ പിന്തുണക്കുന്നു, അത് തന്നെ അമേരിക്കയും പിന്തുണക്കുന്നു. അവർക്ക് സായുധ ആയുധ സാമ്പത്തിക നൽക സഹായം നൽകാൻ വേണ്ടിയിട്ട് ഇവർ തയ്യാറാകുന്നു, നൽകിയിട്ടുണ്ട് എന്നും പറയുന്നു.
അപ്പോൾ ഹൂത്തികളെ സംബന്ധിച്ചിടത്തോളം യമൻ സർക്കാരിനെ ഈ വിമർശിക്കുക അല്ലെങ്കിൽ എതിർക്കുക അല്ലെങ്കിൽ ആ ഭരണത്തെ അട്ടിമറിക്കാനുള്ള താല്പര്യത്തോടൊപ്പം തന്നെ ഇപ്പോൾ എസ് ടി സിയുടെ വിഷയത്തിലും ഇടപെടാൻ കാരണമായിരിക്കുന്നു എന്നും കൂടി മനസ്സിലാക്കുക. അഥവാ അവിടെ ഏറ്റുമുട്ടുന്നതും ഇവിടെ ഏറ്റുമുട്ടുന്നതും ഒക്കെ തുല്യ ശക്തികളാണ്. കാര്യം ഈ യമന്റെ സർക്കാരിനെ അമേരിക്ക പിന്തുണക്കുന്നു, യമന്റെ സർക്കാരിനെ അമേരിക്ക പിന്തുണക്കുന്ന സമയത്ത് യു എയും പിന്തുണക്കും, സൗദി അറേബ്യ സൗദി അറേബ്യയും പിന്തുണക്കുന്നു. അതാണ് ആ രീതിയിൽ വരുന്നത്. എന്നാൽ എസ് ടി സിയെ പിന്തുണക്കുന്നു ഇസ്രായേൽ പിന്തുണക്കുന്നു, അമേരിക്കയും പിന്തുണക്കുന്നു, അതിന് യു എയും പിന്തുണക്കുന്നു. അപ്പോൾ ഇവിടെ ഹൂത്തികളെ സംബന്ധിച്ചിടത്തോളം സർവ്വ മേഖലയിലും ഒരേ ശത്രു വരുന്നു. അതായത് അമേരിക്കയും ഇസ്രായേലും ഏതെങ്കിലും തരത്തിൽ പങ്കുണ്ട് എന്നുള്ളതാണ്. എന്നാൽ അവർക്കൊരു ആശ്വാസം നൽകുന്നത് സൗദി അറേബ്യ എസ് ടി സിയെ വിമർശിക്കുന്നു എന്നുള്ളതാണ്. അത് ഒരു പക്ഷേ ഹൂത്തികളെ സഹായിക്കുന്നിടത്തേക്ക് കാര്യം എത്തുമ്പോൾ ഈ മേഖലയിൽ അറബ് രാജ്യങ്ങൾക്ക് തന്നെ രണ്ട് താല്പര്യങ്ങളും രണ്ട് നിലപാടും ഉണ്ടാവാനുള്ള സാധ്യതകളും വിലയിരുത്തുന്നു. അപ്പോൾ നമ്മൾ പറഞ്ഞു വരുന്ന വിഷയം, യമൻ ഒരു അടിസ്ഥാന സ്രോതസ്സായിട്ട് അടിസ്ഥാന ഭാഗമായിട്ട് ലഭിക്കാൻ വേണ്ടിയിട്ട് ഇസ്രായേൽ താല്പര്യം കാണിക്കുന്നു. താല്പര്യം കാണിക്കുന്നത് ഭാവിയിൽ ഈ മേഖല ഏതെങ്കിലും തരത്തിൽ ഭീഷണി ഉണ്ടാവുകയാണെങ്കിൽ അതിനെ ചെറുക്കുക എന്ന ഉദ്ദേശത്തോടു കൂടിയാണ് എന്ന് ചുരുക്കം. അപ്പോൾ യമനുമായി ബന്ധപ്പെട്ട വിഷയത്തിൽ ഇങ്ങനൊരു സങ്കീർണമായിരിക്കുന്ന ഒരു വിഷയത്തിലേക്ക് യു എയും സൗദിയും എത്തിയാൽ ഭാവിയിൽ അറബ് രാജ്യത്തെ അത് സാരമായിട്ട് ബാധിക്കും എന്നുകൂടി ഈ വിഷയമായിട്ട് ബന്ധപ്പെട്ട് വിലയിരുത്താൻ വേണ്ടിയിട്ട് സാധിക്കുന്നതാണ്.